പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ഹിലാരി, ഒരു പുറജാതിയൻ എന്ന നിലയിൽ അങ്ങയുടെ ഹൃദയം അസ്വസ്ഥമായിരുന്നു. പക്ഷേ അങ്ങ് ആ അസ്വസ്ഥതയെ സത്യത്തിനായുള്ള അന്വേഷണമാക്കി മാറ്റി. അത് കണ്ടെത്തിയപ്പോൾ അങ്ങ് ആദ്യം തല കുനിച്ചു. ത്രിത്വത്തിൻ്റെ മഹത്തായ രഹസ്യത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ പ്രവേശിച്ചു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്തായ രഹസ്യം കണ്ടെത്താനുള്ള എൻ്റെ ദൃഢനിശ്ചയത്തിൽ ഞാൻ ഉത്സാഹവും ദൃഢനിശ്ചയവും ഉള്ളവനായിരിക്കണമെന്ന് ദയവായി എനിക്ക് വേണ്ടിയും അങ്ങ് പ്രാർത്ഥിക്കണമേ. ഞാൻ വിശ്വാസത്തിൽ വളരുമ്പോൾ വിശ്വാസം മറ്റുള്ളവർക്ക് മാതൃകയാക്കാനുള്ള അങ്ങയുടെ തീക്ഷ്ണതയിൽ ഞാനും പങ്കുചേരട്ടെ. വിശുദ്ധ ഹിലാരി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.